എമ്പുരാൻ സിനിമാ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച് നടൻ മോഹൻലാൽ രംഗത്തെത്തിയിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട് എന്ന് സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിൽ മോഹൻലാൽ വ്യക്തമാക്കി. ഇതിന് പിന്നാലെ മോഹൻലാലിന്റെ ഖേദം പറയുന്ന പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുകയാണ് പൃഥ്വിരാജ്. അങ്ങനെയാണ് പൃഥ്വിരാജ് രംഗത്തെത്തുന്നത്. എമ്പുരാൻ എന്ന ഹാഷ്ടാഗോടുകൂടി പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ രാജു, ഇത് ഞങ്ങളോട് വേണ്ടായിരുന്നു, ഇതാണോ നിലപാട്, കഷ്ടം തന്നെ രാജു എന്നിങ്ങനെ പോകുന്നു ഷെയർ ചെയ്ത പോസ്റ്റിന് താഴെ വരുന്ന ജിഹാദി കമന്റുകൾ. ഗോദ്ര കലാപത്തെ വെള്ളപൂശിയ ചിത്രം ആസ്വദിച്ചു വന്ന ഇടത് ജിഹാദികളാണിപ്പോൾ റീസെൻസറിങ്ങും ഖേദപ്രകടനവും നടത്തുന്നതിന് പിന്നാലെ പൃഥ്വിരാജിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്രയും അധപ്പതിക്കരുതായിരുന്നു, നിങ്ങളും നട്ടെല്ല് പണയം വെച്ചു. ആരുടെ മുന്നിലും <clears throat> മുട്ടുമടക്കാതെ നല്ല ആണുങ്ങളെ പോലെ അന്തസ്സായിട്ട് ജീവിക്കണമായിരുന്നു. എന്തൊരു ചതിയനാണെടോ താൻ, ഇങ്ങനെയാണ് ചില കമന്റുകൾ.